ആത്മവിശ്വാസമില്ലാത്ത ജീവിതത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടേണ്ടി വരുന്നവരിൽ ഏറിയ പങ്കും ആത്മവിശ്വാസം കുറഞ്ഞ ആൾക്കാരാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇതിനെന്താ പ്രധാന കാരണം? നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നെഗറ്റീവ് ചിന്തകളെ മറികടക്കാനാണ് നമ്മൾ ഫസ്റ്റ് ശ്രമിക്കേണ്ടത്. നമ്മളെപ്പറ്റി നമ്മുടെ നെഗറ്റീവായ ചിന്തകൾ പലപ്പോഴും നമുക്കുണ്ടാകുമെങ്കിലും അതിനെ നമ്മൾ തന്നെ മറികടക്കാൻ ശ്രമിക്കണം. ഉദാഹരണമായിട്ട്, നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ മറന്നു എന്നിരിക്കട്ടെ. ഞാനൊരു മണ്ടനാണ്, ഞാൻ എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ്, എന്ത് ചെയ്താലും എനിക്ക് മറവിയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ ആലോചിച്ച് കൂട്ടാതെ ഞാൻ ബിസിയായിപ്പോയി, ഞാൻ എൻ്റെ വർക്കിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തു, ഞാൻ അതിൽ കൂടുതൽ ശ്രദ്ധിച്ചു. നമ്മൾ അങ്ങനെ പറഞ്ഞ് നമ്മളെ മനസ്സിനെ ഒന്ന് മാറ്റി നോക്കി നോക്ക്. അങ്ങനെ നമ്മളെ മനസ്സിനെ പറഞ്ഞൊന്ന് വിശ്വസിപ്പിച്ച് നോക്കി നോക്ക്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് കുറേ മാറ്റങ്ങളുണ്ടാകും. ഓരോ സാഹചര്യങ്ങളിലും ഇങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പഠിക്കണം. നെഗറ്റീവ് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പഠിക്കണം. നമ്മളെ തന്നെ പഴിക്കുന്ന ചിന്താഗതി ഫസ്റ്റ് നമ്മൾ ഉപേക്ഷിക്കണം. ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് കഴിവ് മറ്റു കാര്യങ്ങളിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്കതായത് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നല്ലൊരു കഴിവുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ നല്ല രീതിയിൽ നമ്മളത് ഉപയോഗിച്ച് കാണിക്കണം. എല്ലാ കാര്യങ്ങളിലും വിദഗ്ധരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഏതെങ്കിലും കാര്യത്തിൽ തീർച്ചയായും മിടുക്കുണ്ടാവും. പാട്ടായിട്ടോ കഥാരചനയായിട്ടോ ഡാൻസായിട്ടോ അങ്ങനെ പല നമുക്ക് നമുക്ക് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മളറിയാത്ത ഒരുപാട് കഴിവുകൾ നമുക്കുണ്ടാവാം. അത് നമ്മൾ നമ്മളായിട്ട് കണ്ടെത്തി അതിനെ നമ്മൾ ഉത്തേജിപ്പിച്ചെടുക്കണം. ആദ്യം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം. നമ്മുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞാൽ അതുപയോഗിച്ച് മറ്റു കാര്യങ്ങളിലും നമുക്ക് വിജയിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ പ്രശംസ മാത്രം നമ്മൾ നോക്കി ജീവിക്കരുത്. മറ്റുള്ളവർ നമ്മളെ പ്രശംസിക്കുമ്പോൾ നാം വളരെയേറെ സന്തോഷിക്കാറുണ്ട്. അത് നമുക്ക് കുറേ ആത്മവിശ്വാസവും തരും. എന്നാലും അതുപോലെ ആരും നമ്മളെ കൂടെ കുറേ പേരൊന്നും പ്രശംസിച്ചു എന്ന് വരില്ല. അത് കരുതി നമ്മൾ വിഷമിക്കാനും പാടില്ല. ആത്മവിശ്വാസം പരാജയങ്ങളെ ഒരുപാട് മറികടക്കും. ജീവിതത്തിൽ മുഴുവനും വിജയം മാത്രം ആർക്കും ഉണ്ടാവില്ല. ഒരുപാട് താഴ്ചയും ഒരുപാട് താഴ്ചകളും ഒരുപാട് ഉയരങ്ങളും നമ്മുടെ ജീവിതത്തിൽ മാറി മാറി പറഞ്ഞു വരാം. പരാജയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പതറാൻ പാടില്ല. ആത്മവിശ്വാസമാണ് പരാജയങ്ങളെ മറികടക്കാനുള്ള ഏക വഴി. അതാണ് നമ്മൾ ഫസ്റ്റ് നേടിയെടുക്കേണ്ടത്.
നമ്മളെ സെൽഫ് കോൺഫിഡൻസ്. ഈ ഒറ്റ കാര്യമൊന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു നോക്ക്. നമ്മളെ തന്നെ പഴിക്കാതെ, മറ്റുള്ള പ്രശംസയെ മാത്രം ആശ്രയിക്കാതെ നമ്മൾ നമ്മളെ കഴിവിനെ ലോകത്തിന് തുറന്നു കാണിച്ചു നോക്കി നോക്ക്. നമുക്ക് സുനിശ്ചിതമായ ഒരു വിജയം നമ്മുടെ ജീവിതത്തിലുണ്ടാവും.